നൂറനാട് പാറ്റൂർ ഗ്രാമസേവിനി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ 70-ാമത് വാർഷികവും ഓണാഘോഷവും അനുമോദനവും നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കള മത്സരം, കലാകായിക മത്സരം, ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം, പ്രസംഗ മത്സരം എന്നിവയും നടന്നു. പ്രസിഡന്റ് കെ ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ ഉണ്ണിയാർച്ചയാണ്, ഉണ്ണിയാർച്ചയും ചന്തുവിനെയും പറയുമ്പോൾ ചന്തുവാണ് പ്രശ്നക്കാരൻ എന്നുള്ള നിലയിലാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ വടക്കൻ വീരഗാഥ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മറ്റൊരു രീതിയിലാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. ഉണ്ണിയാർച്ച പ്രശ്നക്കാരി, ചന്തു നല്ല. അപ്പൊ എഴുത്തിന്റെ ശക്തിയൊക്കെ ആ നിലയിലാണ്. ഒരുപാട് രണ്ടാം മുഴമൊക്കെ ഓരോന്നാണ്. ഇപ്പം വെള്ളപ്പൊക്കത്തിൽ വായിച്ചു കഴിയുമ്പോൾ ഒരു നായ വീടിന്റെ മുകളിൽ കയറി നിന്ന് വെള്ളപ്പൊക്കത്തെ നേരിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് വായിക്കുമ്പോൾ വായിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതുകൊണ്ടാണ് ബഷീറിന്റെ ബാല്യകാലസഖി വായിക്കുമ്പോൾ മജീദിനോട് ചോദിക്കുന്നുണ്ട്, ഒന്നും ഒന്നും ചേർന്ന് എത്രയാവുമെന്ന് ചോദിക്കും. പക്ഷേ ബഷീർ കാണുന്ന രണ്ട് പുഴകൾ, അല്ല, മജീദ് കാണുന്ന രണ്ട് പുഴകൾ ഒരുമിച്ച് വന്ന് ഒന്നായി തീരുക. അപ്പോൾ ഇമ്മിണി വല്യെന്ന് എന്നാണ് മജീദ് അതിനകത്ത് പറയുന്നത്.
തുടർന്ന് 2025-ലെ എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വായനാ മത്സരത്തിൽ വിജയിച്ച ലൈബ്രറി കമ്മിറ്റി അംഗത്തെയും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ആലപ്പുഴ ജില്ലാ library council secretary K Raghuprasad, Mavelikkara taluk library council president N S Saleem Kumar, Mavelikkara taluk library council secretary professor Sukumarababu എന്നിവരെയും അനുമോദിച്ചു. കലാകായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ നൽകി. പഞ്ചായത്ത് അംഗം പുഷ്പ ബാലചന്ദ്രൻ, കമ്മിറ്റി അംഗം എം വേണുനാഥദാസ്, കമ്മിറ്റി അംഗം ലതാ P Babu, P Jayan, T N Rajasekharan Pillai, G Balakrishnan, vice president P N Yashodharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.